മമ്മൂട്ടിക്കും dulquer salmaanനെതിരെയും വിദ്വേഷ പ്രചാരണം നടത്തിയ യുവാവിന്റെ വീഡിയോ നേരത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. mammootty മരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വീഡിയോ വലിയ വിമർശനത്തിന് വഴിയൊരുക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ വരേണ്ട മാറ്റങ്ങൾ എന്ന വിഷയത്തിൽ പബ്ലിക് റെസ്പോൺസ് എടുത്ത ഒരു യൂട്യൂബ് ചാനലിന്റെ വീഡിയോയിലായിരുന്നു sanoj rasheed എന്നൊരാൾ മമ്മൂട്ടിക്കെതിരെ വിദ്വേഷ പ്രചാരണം നടത്തിയത്. mammootty മരിക്കണം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കേണ്ട മാറ്റമെന്നാണ് ഇയാൾ പറഞ്ഞത്. mohanlal ഉയർച്ചയിലെത്തണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കേരളത്തിൽ വരേണ്ട അനിവാര്യമായ മാറ്റം പത്മശ്രീ mohanlal ശക്തി പ്രാപിക്കുക, mammootty മരണപ്പെടുക, അതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും നശിച്ച് നാറാണക്കല്ലെടുക്കുക, mohanlal ഉം mohanlal ഇന്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നാണ് സനോജ് പറഞ്ഞത്. എല്ലാവരും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നല്ലേ നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുക എന്ന് യൂട്യൂബർ ചോദിക്കുന്നുണ്ട്. എന്നാൽ mammootty അഹങ്കാരിയാണ് എന്നാണ് ഇയാൾ പറഞ്ഞത്. അങ്ങനെയല്ല, അഹങ്കാരിയാണ് mammootty. അഹങ്കാരം ഒരിക്കലും വെച്ച് പൊറുപ്പിക്കില്ല. ജനാധിപത്യം നമ്മൾ നോക്കണ്ട, ന്യായപരമായ മാറ്റമാണ് വേണ്ടത്. mohanlal ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നാണ് ഇയാൾ പറയുന്നത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ വ്യാപക വിമർശനമാണ് ഇയാൾക്കെതിരെ ഉയർന്നത്. ഇപ്പോഴിതാ സംഭവത്തിൽ മാപ്പ് പറഞ്ഞെത്തിയിരിക്കുകയാണ് യുവാവ്. മട്ടാഞ്ചേരിക്കാരനായ sanoj rasheedാണ് മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്നലെ നടന്നത് മദ്യത്തിന്റെ ലഹരിയിൽ നടന്നതാണ്. മമ്മൂട്ടിയോടും മകനോടും കുടുംബത്തോടും പൊതുസമൂഹത്തോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. തൊഴുതുകൊണ്ടാണ് sanoj rasheed വീഡിയോയിൽ ഖേദം പ്രകടിപ്പിക്കുന്നത്. സാബു അലി മട്ടാഞ്ചേരി എന്ന Facebook അക്കൗണ്ടിലാണ് ഈ വീഡിയോ എത്തിയിരിക്കുന്നത്. നേരത്തെ വീഡിയോ പ്രചരിച്ചതോടെ ബിഗ് ബോസ് താരം രജത് കുമാർ ഉൾപ്പെടെയുള്ളവർ വീഡിയോയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു.